മേഘ, രാഹുൽ ഈശ്വർ വീണ്ടും ജയിലിലേക്ക് പോകുമോ എന്നാണ് നമുക്കിപ്പോൾ കഴിഞ്ഞ കുറച്ച് സമയങ്ങളായി പുറത്തു വരുന്ന വാർത്തകളിൽ നിന്നും തോന്നുന്ന സംശയം. വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിന്റേതായിട്ടുള്ള അതിജീവിത രാഹുൽ ഈശ്വറിനെതിരെ പരാതിയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. രാഹുൽ ഈശ്വർ ജാമ്യത്തിലിറങ്ങിയ ഒരു വ്യവസ്ഥകളെല്ലാം വീണ്ടും ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് പരാതി വന്നിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഇപ്പോൾ വീണ്ടും രാഹുൽ ഈശ്വറിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഒരു പരാതി വരാനുള്ള ഒരു കാരണം?
അതെ, കഴിഞ്ഞ മണിക്കൂറുകളിൽ രാഹുൽ ഈശ്വറിനെതിരെ വീണ്ടും പരാതി കൊടുത്തിരിക്കുകയാണ് അതിജീവിത.
അതെ
അതിന് കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിരുന്നു, അതിജീവിതയുടെ ഭർത്താവ് ഭർത്താവായിരുന്ന വ്യക്തി ഇപ്പോൾ ബന്ധം തുടരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ലീഗലി ഉണ്ടെങ്കിലും ധാർമ്മികമായി അവർ തമ്മിൽ ബന്ധമില്ല എന്നാണ് ഞാൻ കരുതുന്നത്, അറിയാൻ സാധിച്ചത്. അദ്ദേഹത്തിന്റെ ബൈറ്റ് നമ്മൾ കണ്ടിരുന്നു, മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം രാഹുൽ മാങ്കൂട്ടം തന്റെ ജീവിതത്തിൽ കയറി ഇടപെട്ടു എന്നും കുടുംബജീവിതം തകർത്തു എന്നും പറയുന്ന ഒരു വീഡിയോയാണത്. അതിൽ പറയുന്നത് അവരുടെ ജീവിത ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് പറഞ്ഞ് ഇടപെട്ട ശേഷം അത് വഴിവിട്ട ബന്ധത്തിലേക്ക് പോയി എന്നൊക്കെയാണ് ഭർത്താവ് ആരോപിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് രാഹുൽ ഈശ്വർ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഈ കുട്ടിയുടെ ഭർത്താവിന്റെ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള വീഡിയോ ആയിരുന്നു.
അതെ, അതായത് അതിജീവിതയുടെ ഭർത്താവിനൊപ്പം അങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്.
അപ്പോ കുറച്ച് ദിവസം അതെ ഭർത്താവിനൊപ്പം എന്നുള്ള രീതിയിലുള്ള വീഡിയോ ആയിരുന്നു. അപ്പോ കുറച്ചു നേരം മുമ്പാണ് ഹർഷ രാഹുൽ ഈശ്വറുമായി ഒരു സൂം ചെയ്യുന്നത് കണ്ടു.
അതെ,
അപ്പൊ ഞാൻ അവിടെ ഇരുന്ന് കേൾക്കുമ്പോ രാഹുൽ ഈശ്വർ ഇങ്ങനെ പറയുന്നുണ്ട്, ഹർഷ ആ വീഡിയോ ഒന്ന് കാണണം എന്നിങ്ങനെ പറയുന്നത് കേട്ടിട്ട് ഞാൻ ആ വീഡിയോ ജസ്റ്റ് ഒന്നൊരു ആദ്യ പകുതിയിൽ കുറച്ചധികം കണ്ടു. അപ്പോൾ ആ അദ്ദേഹം ആ ഭർത്താവിനൊപ്പം നിൽക്കുക, ഭർത്താവ് എന്ത് തെറ്റ് ചെയ്തു എന്നുള്ള തരത്തിലാണ് ആ വീഡിയോ പോയത്. ഞാൻ മുഴുവൻ കണ്ടിരുന്നില്ല. എനിക്ക് തോന്നുന്നു ജാമ്യത്തിൽ ഇറങ്ങുന്നതിന് മുൻപ് എനിക്ക് പത്തോ പതിനഞ്ചോ ദിവസമായിരുന്നില്ലേ അദ്ദേഹം, പതിനാറ് ദിവസമാണ് ജയിലിൽ കിടന്നത്.
പതിനാറ് ദിവസത്തോളം അദ്ദേഹം അതെ
അപ്പൊ ആ സമയത്തെല്ലാം ഇനി പുറത്തിറങ്ങി അതിജീവിതയെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള വീഡിയോകൾ ചെയ്യരുത്, ചെയ്യില്ല, ഇതുവരെ ചെയ്തിട്ടുള്ള വീഡിയോസ് എല്ലാം റിമൂവ് ചെയ്യണം തുടങ്ങിയ വ്യവസ്ഥകളൊക്കെ വെച്ചിട്ടായിരുന്നു ജാമ്യം നൽകിയത്. അതുകൊണ്ട് തന്നെയാണ് പെൺകുട്ടി കേസുമായി മുന്നോട്ട് പോയതെന്ന് മനസ്സിലാക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇതെല്ലാം മോണിറ്റർ ചെയ്യുന്നവരുടെ ലീഗൽ ടീം തന്നെ ആയിരിക്കാം ഇതിന് പിന്നിൽ. അതുകൊണ്ടായിരിക്കാം കേസ് കൊടുത്തത്. പക്ഷെ ഇനി ഒരു അറസ്റ്റിലേക്ക് നീങ്ങുമോ എന്നുള്ള കാര്യത്തിലൊന്നും വ്യക്തതയില്ല.
വ്യക്തത വന്നിട്ടില്ല. അതെ, തീർച്ചയായിട്ടും. അല്ല, ഇപ്പൊ മേഘ പറഞ്ഞതുപോലെ ഞാൻ രാഹുൽ ഈശ്വറുമായി സംസാരിക്കുന്ന സമയത്താണ് ഈ ഒരു വാർത്ത പുറത്തു വരുന്നത്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ഇങ്ങനെ ചോദിച്ചു, താങ്കൾക്കെതിരെ വീണ്ടും ഇങ്ങനെ പരാതി വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ രാഹുൽ ഈശ്വർ തിരിച്ചു ചോദിച്ചത്, ഏ എനിക്കെതിരെയോ പരാതിയോ? അദ്ദേഹം ഇത് അറിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുശേഷം പിന്നീട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കാതെയാണ് അദ്ദേഹത്തിന് പല കോളുകൾ വരുന്നതും ഈ ഒരു വാർത്ത അദ്ദേഹം പിന്നീട് ഇനി കൂടുതൽ വർഷങ്ങൾ അദ്ദേഹം അറിയുന്നത് അങ്ങനെയാണ്. അപ്പോ ആ ഒരു സമയത്ത് ഞാൻ അദ്ദേഹത്തെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവിടെ എന്താണ് അദ്ദേഹം ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു വീഡിയോ ഇടുമ്പോൾ പോലും ഇത് പിന്നീട് ഒരു ബൂമറാങ് ആയി തനിക്കെതിരെ വരുമെന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നില്ല. അദ്ദേഹം എടുത്തെടുത്ത് പറയുന്നുണ്ട്, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കൂടെ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം എന്ന് പറയുന്നില്ല, അതിജീവിതയ്ക്കൊപ്പം. പക്ഷെ അദ്ദേഹം അപ്പോഴും എടുത്തു പറയുന്ന ഒരു കാര്യമാണ് വ്യാജ അതിജീവിതം അദ്ദേഹം വീണ്ടും വീണ്ടും എടുത്തെടുത്ത് ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്ത്രീക്കൊപ്പം അല്ലെങ്കിൽ ആ ഒരു യുവതിക്കൊപ്പം അല്ല നിൽക്കുന്നത്, മറിച്ച് അവരുടെ ഭർത്താവിനൊപ്പമാണ് നിൽക്കുന്നത്. പിന്നെ എന്തിന് എനിക്കെതിരെ പരാതി കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്.
ഞാനൊരു കാര്യം ആലോചിക്കായിരുന്നു. ഇത്രയും നാള് രാഹുൽ മാങ്കൂട്ടം സപ്പോർട്ടേഴ്സ് ആയിരുന്നു. ഇപ്പോൾ അതിജീവിതയുടെ ഭർത്താവ് ലൈം ലൈറ്റിൽ വന്നപ്പോഴേക്കും ആദ്യം വന്ന ഘട്ടത്തിൽ ഞാൻ ആലോചിച്ചു, ശരിക്കും ഇനി മെൻസ് അസോസിയേഷൻ, മെൻസ് റൈറ്റ്സ് എന്നൊക്കെ പറയുന്ന ആൾക്കാർ ആരുടെ ഒപ്പം നിൽക്കുമായിരിക്കും?
അതെ, ഭർത്താവിന്റെ കൂടെ നിൽക്കുമോ എന്നുള്ളത്.
രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുമോ അതോ ഭർത്താവിനൊപ്പം നിൽക്കുമോ എന്നുള്ള ചോദ്യം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക എല്ലാവരും തന്നെ ആ അതിജീവിതയുടെ ഭർത്താവിനൊപ്പം തന്നെ നിൽക്കാനാണ് തീരുമാനിച്ചത്. കാരണം അദ്ദേഹത്തിന്റെ ജീവിതം ഇയാൾ നശിപ്പിച്ചു എന്ന് അദ്ദേഹം ആരോപിക്കുമ്പോൾ അതിന് കഴമ്പുണ്ടെന്നുള്ളതാണ്.
അതെ അതെ
അപ്പോൾ ഇപ്പോൾ ഒറ്റപ്പെട്ടത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്.
അതെ തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇപ്പോൾ ആരും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക്, അതായത് സ്ഥാനമാനങ്ങൾ പോയി, കൂടെ സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്ന, ഒരുപക്ഷെ പ്രത്യക്ഷത്തിൽ പലപ്പോഴും വഴക്കുകൾ ഉണ്ടാക്കിയിട്ടുള്ള മെൻസ് അസോസിയേഷന്റെ ഭാരവാഹികളും അല്ലെങ്കിൽ നേതൃസ്ഥാനത്തിരിക്കുന്നവർ പോലും രാഹുൽ മാങ്കൂട്ടത്തെ തള്ളി പറഞ്ഞു. ഇനി രാഹുൽ ഇനി ഇപ്പം രാഹുലിനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരാളുടെ സഹായത്തിന്റെ ആവശ്യമില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ഇതിനു മുൻപ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഏതൊരു സിറ്റുവേഷനിലും മുന്നിൽ നിൽക്കാൻ കഴിയുന്ന അദ്ദേഹത്തിന്റെ തൊലിക്കെട്ടി അത്രത്തോളം അപാരമാണ് എന്ന് പറഞ്ഞ് നമ്മൾ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഈ രാഹുൽ ഈശ്വറിന്റെ കാര്യമാണ് ഇപ്പോൾ കഷ്ടമാകുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിച്ച് ഓരോ തവണയും ജയിലിൽ പോവുക. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇങ്ങനെ ഇത്തരത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിച്ച് ജയിലിലേക്ക് പോകുമ്പോൾ കുടുംബത്തിൽ നിന്ന് പ്രത്യേകിച്ച് അങ്ങനെ ഒരു എതിർപ്പോ വിഷമോ ഒന്നുമില്ലേ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അവരിത് അറിഞ്ഞിട്ടില്ല, ഇനി അവരത് അറിയുമ്പോ ചിലപ്പോ വിഷമിക്കുമായിരിക്കും.
അത് രാഹുൽ ഈശ്വർ പോലും അറിയുന്നതിന് മുൻപ് ഹർഷ അതറിഞ്ഞ് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, താങ്കൾക്കെതിരെ കേസുണ്ടായിരുന്നത്, പരാതി ഉണ്ടല്ലോ.
അതെ, പരാതി വന്നിട്ടുണ്ടല്ലോ എന്നുള്ളത്.
പരാതിയോ? എന്ത് പരാതി?
അതെ, അത് പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഞാനത് കേട്ടിരുന്നു.
അപ്പോ ഇനിയിപ്പോ എങ്ങനെയൊക്കെയാണ് ലീഗലി പോകുമ്പോൾ അദ്ദേഹം തിരിച്ച് ഈ പറയുന്ന പെൺകുട്ടിക്കെതിരെ പരാതി കൊടുക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അദ്ദേഹം തന്നെ അത് പറയുന്നുണ്ട്, ഞാൻ ഇനി ഹൈക്കോടതിയിൽ പോകും, ഇങ്ങനെ ഇത്തരത്തിൽ പരാതിയുമായി വ്യാജ പരാതികളാണ് എനിക്കെതിരെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, മുന്നോട്ട് പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ഇനി എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ അദ്ദേഹം തുറന്നു പറഞ്ഞു എന്ന് കരുതി ഇനി ലീഗൽ വശങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് പരിശോധിച്ച് തീരുവുള്ളൂ എന്നുള്ളതാണ്. നമുക്ക് നോക്കാം, ഇനി രാഹുൽ ഈശ്വർ ആണോ ഇനി കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്, അതോ ഇനി ഈ പറയപ്പെടുന്ന അതിജീവിത എന്ന് പറയുന്ന പെൺകുട്ടി ഇനി ഈ പറയുന്ന പ്രതിസ്ഥാനത്ത് വരേണ്ടി വരുമോ എന്നുള്ളത്.
അതെ, ഒന്ന് ആലോചിച്ച് നോക്കൂ, രാഹുൽ മാങ്കൂട്ടം ഇത്രയെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം വീണ്ടും പോസ്റ്റുകൾ ഇടുന്നു, ക്രിസ്മസ് പോസ്റ്റ് ഇടുന്നു, ന്യൂ ഇയർ പോസ്റ്റ് ഇടുന്നു, വി ഡി സതീശനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള പോസ്റ്റുകൾ ഇടുന്നു, വീണ്ടും രാഷ്ട്രീയപരമായിട്ടുള്ള വേദികളിൽ പ്രത്യക്ഷപ്പെടുന്നു, പല കാര്യങ്ങളിൽ ഇടപെട്ട് തുടങ്ങുന്നു.
അദ്ദേഹം ഹാപ്പിയാണ്. അതെ
പക്ഷെ അയാൾക്ക് വേണ്ടി സംസാരിച്ചവരെല്ലാം ഇപ്പോൾ വലയിൽ കുടുങ്ങി കിടക്കുകയാണ്.
അതെ, ലൂപ്പിൽ പെട്ട് പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കാതെ ഒരേ വട്ടത്തിൽ കിടന്ന് കറങ്ങുന്ന ഒരു രീതിയിൽ അദ്ദേഹത്തെ അനുകൂലിച്ചവരും പ്രതികൂലിച്ചവരും നമ്മൾ കണ്ടിരുന്ന ഒരു സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് സംസാരിക്കുന്നവരെല്ലാവരും തന്നെ, അല്ലെങ്കിൽ ആ ആ വിഷയവുമായി ബന്ധപ്പെട്ട് എല്ലാവരും തന്നെ കുടുങ്ങുമ്പോഴും അദ്ദേഹം സന്തോഷത്തോടെ പുറത്തു നടക്കുന്നു. അദ്ദേഹത്തിന് ഒരു ദിവസം പോലും ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളത് അത് യഥാർത്ഥത്തിൽ ഹൈലൈറ്റ് ആണ്. കാരണം ഇനി രാഹുൽ ഈശ്വർ വീണ്ടും ജയിലിലേക്ക് പോകേണ്ടി വന്നാൽ അതും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയായിരിക്കും. ഇനി ഇതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ എങ്ങനെയാണ് ഇനി കുറച്ച് നാളുകൾക്ക് ശേഷം ഈ തിരഞ്ഞെടുപ്പൊക്കെ കഴിയുമ്പോൾ ഒരു സമയത്ത് നമ്മൾ ചാനൽ ചർച്ചകളിൽ പരസ്പരം പോരാടുന്ന രാഹുൽ മാങ്കൂട്ടത്തെയും രാഹുൽ ഈശ്വറിനെയും കണ്ടിരുന്നെങ്കിൽ ഇനി ചാനൽ ചർച്ചകളിൽ പരസ്പരം സ്നേഹത്തോടെ വന്നിരിക്കുന്ന ഇവരെ കാണേണ്ടി വരുമോ എന്നുള്ളതൊക്കെ നമുക്ക് അതെ കണ്ടറിയേണ്ടതാണ്.
കണ്ടറിയണം. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വറിനെ പോലുള്ള വ്യക്തികൾ ഇപ്പോഴും മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. ഇപ്പോൾ ആ പെൺകുട്ടിയുടെ പരാതി വ്യാജമാണെന്ന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത് എന്നറിയില്ല. ആ പെൺകുട്ടി ഇത്രയും ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്രയധികം വലിയൊരു ഫാൻ ബേസ് ഉണ്ട്, അദ്ദേഹം രാഷ്ട്രീയത്തിൽ മിന്നി നിൽക്കുന്ന ഒരാളാണ്, പാർട്ടി പാർട്ടി പോലും എതിർത്ത് നിന്ന് തന്നെ പ്രതിരോധിക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നിയിട്ട് പോലും അവർ പരാതിയുമായി മുന്നോട്ട് വന്നത് ഒരു വലിയ ആർജവമാണ്. ഒരുപാട് പെൺകുട്ടികൾ ഇത്തരത്തിൽ ചതിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും പലരും പരാതി പറയാൻ മടിക്കുന്നത് ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ്. അപ്പോൾ രാഹുൽ ഈശ്വറിനെ പോലുള്ള വ്യക്തികൾ ഇത്തരം വീഡിയോകൾ ചെയ്യുമ്പോൾ അത് മനഃപൂർവ്വം ഈ പെൺകുട്ടിയെ ഒരു മോബ് ലിഞ്ചിങ്ങിന്, സൈബർ ലിഞ്ചിങ്ങിന് ഇട്ടുകൊടുക്കുന്ന തരത്തിലുള്ള ഒരു പ്രവണതയാണ്. ഈ ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടാണ് പെൺകുട്ടികൾ അല്ലെങ്കിൽ ചൂഷണം ചെയ്യപ്പെടുന്നവർ പുറത്തു പറയാൻ മടിക്കുന്നത് പല കാര്യങ്ങളും.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ എന്തുകൊണ്ട് അന്ന് അവർ പരാതിപ്പെട്ടില്ല പരാതിപ്പെട്ടില്ല എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം ഇത് തന്നെയാണ്. ഇന്ന് പരാതിപ്പെട്ടാലും പത്ത് വർഷം കഴിഞ്ഞ് പരാതിപ്പെട്ടാലും ഞാൻ അനുഭവിക്കേണ്ടി വരുന്ന സൈബർ ലിഞ്ചിങ് ഇതാണെന്ന് ഓരോ പെൺകുട്ടിക്കും ഉണ്ടാകുന്ന തോന്നലാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒരു പെൺകുട്ടിയും ഒരു അതിജീവിതയുടെയും ഐഡന്റിറ്റി പുറത്തുവിടരുത് എന്നുള്ള ക്ലോസ് നമ്മുടെ നിയമം വെച്ചിട്ടുള്ളത്. കാരണം ഇപ്പോൾ എന്ത് ചെയ്താലും പെൺകുട്ടിയെ പഴിക്കുന്ന ഒരു സമൂഹം ഇപ്പോഴും ഉണ്ട്. എല്ലാ കാലത്തും അത് ഉണ്ടാകും. നമ്മൾ മാറ്റം ഉണ്ടാകുമെന്ന് പറഞ്ഞാലും ഒരു മറ്റേ ഐഡിയോളജിക്കലി ചിന്തിച്ചുകൊണ്ട് അത് മാറുമെന്ന് ശുഭാപ്തി വിശ്വാസത്തോട് ചിന്തിക്കുന്ന ഒരു കാലം ഞാൻ ഞാൻ വിട്ടു. എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ഇനി ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ഒരു ഒരു ചെറിയൊരു ക്രൗഡെങ്കിലും ഇങ്ങനെ ഉണ്ടാകുമെന്നാണ് സാധാരണ വിലയിരുത്ത ഒരു നോർമൽ തിങ്കിങ്ങിൽ നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. എല്ലാ കാലത്തും ഇങ്ങനെയുള്ള മനുഷ്യരുണ്ടാകും. കുറെ പേർ പോരാടും, കുറെ കുറെ പേർ പോരാടി പകുതിയാകുമ്പോൾ ഉപേക്ഷിക്കും, ചിലർ പോരാടാൻ പോലും പോലും മടിക്കും.
അതെ
അതൊക്കെ ഉണ്ടാകാതിരിക്കാൻ ഇത്തരം വീഡിയോകൾ അല്ലെങ്കിൽ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ രാഹുൽ ഈശ്വർ പറയുന്നത് ഞാൻ ആ പെൺകുട്ടിയുടെ പേര് പറഞ്ഞില്ലല്ലോ എന്നാണ്.
അതെ
പക്ഷെ ഇന്ന രാഷ്ട്രീയ നേതാവിന്റെ പ്രൊഫൈലിൽ അവരുടെ വീഡിയോ വിവാഹ ഫോട്ടോ ഉണ്ട്, ഇന്ന ദിവസമാണ് വിവാഹം ചെയ്തത്, ഇന്ന സ്ഥലത്ത് വർക്ക് ചെയ്യുന്നു, ഇവിടെയാണ് വീട്, ഭർത്താവിന്റെ പേര് ഇതാണ് എന്ന് പറയുമ്പോൾ നമുക്ക് ഐഡന്റിറ്റി വെളിപ്പെട്ടല്ലോ.
അതെ
ഇപ്പോൾ നേഷൻ ഫസ്റ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോൾ കാതിൽ കുറെ കമ്മലിട്ട പെൺകുട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല.
അതെ.
അതുപോലൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ കുട്ടിയുടെ പേര് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നത് ഒഴിവ് കഴിവുകളാണ്. ഇതൊന്നും നിയമത്തിന്റെ മുന്നിൽ നിലനിൽക്കില്ല എന്നുള്ളതാണ്.